Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
അഞ്ചാമത് ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റ് മെയ് പത്തിന് ദുബൈ യൂണിവേഴ്സിറ്റിയിൽ നടക്കും. നൂറോളം വിദ്യാലയങ്ങളിൽ നിന്നായിരുന്നു ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ കുട്ടികൾക്ക് നൽകുന്ന ഓപ്പർച്യൂണിറ്റീസ് ആണ്. ഇപ്പോൾ കേരളത്തിലെ ഏകദേശം നാനൂറോളം സ്കൂളുകൾ സി ബി എസ് ഇ സ്റ്റേറ്റുമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ കുട്ടികൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്ന ഏക കമ്പനിയാണ്. അതായത് ഇപ്രാവശ്യം ദുബായിൽ ഇരുന്നൂറോളം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. അത് ദുബായ് യൂണിവേഴ്സിറ്റിയുമായി നമ്മൾ ചേർന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ജനുവരിയിൽ ചെയ്തത് യു എസ് എയിലെ ലോകത്തിലെ ഏറ്റവും വലിയ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള എം ഐ ടിയിൽ വെച്ചിട്ടാണ് നമ്മൾ നട- നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത്തരം അസോസിയേഷൻസ് ആണ് നമ്മൾ കുട്ടികൾക്കുള്ള അവസരം കൊടുക്കുന്നത്. ഏതൊരു കുട്ടി ഈ കോഡിംഗ്, എ ഐ, റോബോട്ടിക്സ് പങ്കെടുത്താലും അവർക്ക് കിട്ടുന്ന ഒരു അംഗീകാരം എന്ന് പറയുന്നത് ഏഹ് ഒരു ദുബായ് യൂണിവേഴ്സിറ്റിയുടെ ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അല്ലെങ്കിൽ അവിടുത്തെ ഒരു, അപ്പൊ വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് അവരുടെ കൊടുക്കുന്ന ആയിരം മുതൽ രണ്ടായിരം വരെ ദിർഹംസിന്റെ സമ്മാനങ്ങളും ഒക്കെ ഉണ്ട്. അതിന് പുറമെ അവർക്കൊരു ഷ- ദുബായ് യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
സൈബർ സ്ക്വയറിന്റെ നേതൃത്വത്തിൽ എച്ച് കെ ട്രെൻഡ്സുമായി സഹകരിച്ചാണ് ഈ ഫെസ്റ്റ് നടക്കുന്നത്. നൂറോളം സ്കൂളുകളിൽ നിന്നായി ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾ അവരുടെ പ്രൊജക്ടുകൾ coding, A I, robotics, I O T, tech talk എന്നീ മേഖലകളിൽ അവരുടെ കഴിവുകൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കും. H K trend C E O Harikrishnan, cyber square all India manager Shanoj എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.